എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഡോക്ടറുമായിട്ട് സംസാരിക്കുവാണ് ജയൻ. ദേവയാനിയുടെ കണ്ടീഷനൊക്കെ പറയുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, ഉള്ളിൽ ഇത്രയും വലിയൊരു വിഷം ചെന്നതുകൊണ്ട് തന്നെ അതിൻ്റേതായ നല്ല ക്ഷീണമുണ്ട്, ചില ഇൻറ്റേർണൽ ഓർഗൻസിനെയും അത് ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പം ജയൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ബ്ലഡ് മാറ്റിയിട്ടും അതിൻ്റെ പ്രയോജനമൊന്നും കിട്ടിയില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഡോക്ടർ പറയും, ബ്ലഡ് മാറ്റിയിട്ട് കുറവില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, കുറവുണ്ട്, പക്ഷേ വയറ്റിൽ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ സാധാരണ നിലയിലൊന്ന് വയറ് കഴുകി കഴിഞ്ഞാൽ ശരിയാകുന്നതാണ്, ഇതങ്ങനെയല്ല, ചെറിയ ആസിഡ് പോലത്തെ എന്തോ വിഷമായതുകൊണ്ട് തന്നെ മുറിവുകളുണ്ടായിട്ടുണ്ട് കുടലിൽ, അതിൻ്റേതായ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഫുഡ് കഴിക്കുമ്പോൾ വൊമിറ്റ് ചെയ്യുന്നത്. അതുപോലെ കഴിക്കുന്ന ഫുഡൊന്നും ശരീരത്തിലേക്ക് നല്ല രീതിയിൽ പിടിക്കുന്നുമില്ല. ഇതിപ്പോൾ ലിക്വിഡ് ഫുഡാണ് കൊടുക്കുന്നത്, അത് എന്നിട്ടും അതത്ര ശരിയാവുന്നില്ല. അതുകൊണ്ട് കുറച്ച് സമയമെടുക്കും പഴയ രീതിയിലേക്ക് ദേവയാനി എത്തിച്ചേരാൻ എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് എന്ന് ചോദിക്കും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ശരീരത്തിന് നല്ല രീതിയിൽ ക്ഷീണമുണ്ട്, അതിൻ്റെ കൂടെയാണ് മനസ്സിൽ എന്തൊക്കെയോ ഇട്ട് ആലോചിച്ച് വ്യാകുലപ്പെടുന്നത്. രോഗിയുടെ മനോനില കറക്റ്റ് ശരിയല്ല എങ്കിൽ നമുക്കിവിടെ സൈക്കാട്രിസ്റ്റ് വരുന്നുണ്ട്. അന്നേരം നല്ല രീതിയിൽ ഒന്ന് സംസാരിച്ച് കഴിയുമ്പോൾ, കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കൊടുത്തു കഴിയുമ്പം ശരിയാകും. ഇപ്പം തന്നെ മരുമോളെ ഇത്രത്തോളം വെറുക്കുന്ന ഒരു അമ്മായിമ്മയാണ് ദേവയാനി. അതെന്തുകൊണ്ടാണ് എന്ന് നമുക്കറിയത്തില്ലല്ലോ. കല്യാണം കഴിഞ്ഞ കാലം തൊട്ട് വെറുപ്പാണ് എന്നറിയാം. ആ വെറുപ്പ് കൂടി കൂടി ഇപ്പം അതോ വല്ലാത്തൊരവസ്ഥയിൽ എത്തി നിൽക്കുവാണ്. എന്ത് ചെയ്യാം, തെറ്റിദ്ധാരണകളാണ് ഇപ്പോഴത്തെ പല കുടുംബങ്ങളും നശിപ്പിക്കുന്നത് എന്ന് ഡോക്ടർ പറയുമ്പം ജയൻ പറയുന്നുണ്ട്, അത് ശരിയാണ് ഡോക്ടർ, ശരിക്കും ഞങ്ങളുടെ മരുമകൾ പത്തരമാറ്റ് തങ്കമാണ്, അതുപോലൊരു മരുമകളെ കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമാണ്, അത് ദേവയാനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, എന്ത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ജയൻ അങ്ങ് വിഷമിച്ച് അങ്ങോട്ട് പോവാട്ടോ. അത് കഴിഞ്ഞ് ദേവയാനിയെ കാണാനായിട്ട് ICUയിലോട്ട് കയറി ചെല്ലും. കയറി ചെന്നിട്ട് കയ്യിലൊക്കെ പിടിച്ചിട്ട് ഇപ്പം എങ്ങനെയുണ്ടോ എന്ന് ചോദിക്കുമ്പം ഭയങ്കര ക്ഷീണമാണ്, ഇനി ഞാൻ എഴുന്നേറ്റ് നടക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. അന്നേരം ജയൻ പറയും, ഏ അങ്ങനെയൊന്നും പറയണ്ട, എല്ലാം ശരിയാകും എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, പുറത്ത് അവൾ നിപ്പുണ്ടോ ആ നയന എന്ന് ചോദിക്കുമ്പം ഉണ്ട്, നീ എന്താ അങ്ങനെ ചോദിച്ചത് എന്ന് ചോദിക്കുവാണ് ജയൻ. അന്നേരം പറയും, ഉണ്ടെങ്കിൽ അവളോട് ഇങ്ങോട്ട് കയറി വരരുത് എന്ന് പറയണം, അവളെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അസുഖം കൂടുകയേ ഉള്ളൂ എന്ന് പറയുമ്പം ജയൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ ദേവയാനി നീ ഇങ്ങനെയൊക്കെ പറയുന്നേ, മോൾ എന്ത് ചെയ്തിട്ടാ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത് അവളാണ്, എന്നിട്ടും നിങ്ങൾ എന്തിനാ അവളെ ന്യായീകരിക്കുന്നത് എന്ന് ചോദിക്കുമ്പം ജയൻ പറയുന്നുണ്ട്, മോള് എന്താണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം, മോളല്ല ഇത് ചെയ്തത് എന്നും എനിക്കറിയാം എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ മരുമകളല്ലേ അവൾ, അവളെ സ്നേഹിക്കണ്ടേന്ന് ചോദിക്കുമ്പം അല്ല, അവൾ എൻ്റെ മരുമകളല്ല, ഇനി ഞാൻ എൻ്റെ മരുമകളുടെ സ്ഥാനത്ത് കാണുന്നത് അനാമിക മോളെയാണ്, അതുകൊണ്ടാണ് എനിക്ക് വയ്യാൻ തറഞ്ഞപ്പോൾ എനിക്ക് ബ്ലഡ് തരാൻ പോലും ആ മോള് തയ്യാറായത്. നമുക്കൊരു കഷ്ടകാലം വരുമ്പം നമ്മുടെ കൂടെ നിൽക്കുന്നവരല്ലേ നമ്മൾ ബന്ധുക്കൾ എന്ന് പറയേണ്ടത് എന്ന് ദേവയാനി ചോദിക്കുക കേട്ടോ. അന്നേരം ജയൻ പറയുന്നുണ്ട്, എനിക്കിപ്പം ഇതിനകത്ത് കൂടുതലൊന്നും പറയാനില്ല, സത്യങ്ങൾ നീ മനസ്സിലാക്കിയിട്ടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കും, എന്താ ഇതിന് മാത്രം വലിയ സത്യം? എന്നെ ഈ അവസ്ഥയിലാക്കിയത് അവളല്ലേ, അല്ലാതെ എന്നെ രക്ഷിക്കാൻ വേണ്ടി ബ്ലഡ് തന്നത് അവളൊന്നും അല്ലല്ലോ എന്ന് പറയുമ്പം ജയനൊന്നും മിണ്ടുന്നില്ല. അന്നേരം ദേവയാനി ചോദിക്കും, എന്താ ജയേട്ടനൊന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കുവാണ്. അന്നേരം ജയൻ ഇത്തിരി വിഷമത്തോടെ പറയുന്നുണ്ട്, ഒരു കാര്യം ഞാൻ പറയാം, നീ എത്രത്തോളം നയനമോളെ വെറുത്താലും നിൻ്റെ ആരോഗ്യം തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മോളാണ് അവൾ. അത് ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. നീ മനസ്സിലാക്കിയിട്ടില്ല എങ്കിലും പിന്നെ മോളെ വെറുക്കുന്നിടത്തോളം നിനക്ക് ദോഷമല്ലാണ്ട് നന്മയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ. പറഞ്ഞ സത്യങ്ങൾ നിനക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ നീ മനസ്സിലാക്ക്. ഏതായാലും ഞാൻ അത് അറിഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ജയൻ പുറത്തേക്ക് പോകുമ്പം അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് കിടക്കുന്ന ദേവയാനിയെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അനാമികയാണ്. അനാമിക വീട്ടിൽ കിടന്നങ്ങ് തുള്ളുവാണ്. ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, അവൾ അനിയെ കണ്ടു, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, ആരുമില്ലാത്ത സമയം നോക്കി വിളിച്ച് വരുത്തിയതാണ് എന്നൊക്കെ പറയുമ്പോഴേക്കും അവൻ വിളിച്ചു വരുത്തിയത് തന്നെ ആയിരിക്കും മോളെന്ന് വേണു ചോദിക്കും. അന്നേരം അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ആ സമയത്ത് അവൾ അവിടെ വരേണ്ട കാര്യമില്ലല്ലോ. പിന്നെ എനിക്കൊരു വിഷമം ഉണ്ടായാൽ അത് പരിഹരിക്കാൻ ആരുമില്ല, അച്ഛനെ കൊണ്ട് എന്നാത്തിന് കൊള്ളാം, മോള് കൊണ്ടുവരുന്ന പണവും സ്വർണവും ഒക്കെ എടുത്ത് കടം വീട്ടാനല്ലാതെ അച്ഛനെ കൊണ്ട് എന്നത്തിനേലും കൊള്ളാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം ഞാൻ എന്താ മോളെ ചെയ്യേണ്ടത്, മോള് പറഞ്ഞോ എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, എനിക്ക് വേറെ ഒന്നും വേണ്ട, ഇനി ഒരിക്കലും അവർ തമ്മിൽ കാണരുത്, അത് മാത്രം മതി. അതിനുവേണ്ടി എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ അച്ഛൻ ചെയ്യുക എന്ന് പറയും. അന്നേക്കും രേവതി വന്നിട്ട്, ശരിയാ മോളെ, നമ്മുടെ ഭർത്താവിൻ്റെ മനസ്സ് മറ്റൊരു സ്ത്രീയിലേക്ക് ചായുന്നുണ്ടെങ്കിൽ അത് വെട്ടിമാറ്റേണ്ടത് നമ്മൾ തന്നെയാണ്. അതിന് എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് ചെയ്യണം, ഇത് വലിയ വഴക്കാക്കണം നമുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം വേണുവിന് അങ്ങ് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. കാരണം അച്ഛനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞല്ലോ അനാമിക. അന്നേരം എനിക്കെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാ. അന്നേരം രേവതി അനാമികയോട് പറയുന്നുണ്ട്, അച്ഛനെ ഇങ്ങനെ ചൂട് പിടിപ്പിക്കണ്ടായിരുന്നു, ഇനി എന്തൊക്കെ ചെയ്തു വെക്കുമെന്ന് അറിയത്തില്ല, അതിൻ്റെ പേരിൽ എന്തൊക്കെ സംഭവിക്കുമെന്നും അറിയില്ല എന്ന് പറയും. അന്നേരം അനാമിക, അവളങ്ങ് ചത്തു പോവാണെങ്കിൽ പോട്ടെ അമ്മ, അതിനിപ്പോൾ എന്താ, ഇനി അവളും അനിയെങ്കിലും ഒരിക്കലും കാണരുത്, എനിക്ക് അത്ര മാത്രമേ ഉള്ളൂ എന്ന് അനാമിക പറയുന്നുണ്ട്. പിന്നെ നന്ദുവിനെ കാണിക്കുന്നുണ്ട്. നന്ദു സ്കൂട്ടർ കൊണ്ട് വരുന്ന സമയത്ത് കുറേ ഗുണ്ടകൾ വന്ന് തടഞ്ഞു നിർത്തും. എന്നിട്ട് വണ്ടിയിൽ കയറാൻ പറയും. അന്നേരം സ്കൂട്ടർ ഇങ്ങനെ ഇച്ചിരി ഇറക്കത്തിൽ വന്ന് നിൽക്കുവാണ്. അന്നേരം ഞാൻ ഈ സ്കൂട്ടർ ഒന്ന് മാറ്റി വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് സ്കൂട്ടർ അങ്ങോട്ട് മാറ്റി സ്റ്റാൻഡിൽ വെച്ചിട്ട് തിരിയുന്നത് നന്ദുവിനോട് വണ്ടി കയറി എന്ന് പറഞ്ഞ് കയ്യെ പിടിക്കാൻ ചെല്ലുവാണ്. അന്നേരം അവൻ്റെ ഒരു ചവിട്ട് വെച്ച് കൊടുക്കും. പിന്നെ അവിടെ കിടന്ന് ഒന്നാം തരം സ്റ്റണ്ടാണ്. അന്നേരം ഇത് കാണാൻ വേണ്ടി അവിടെ വണ്ടി വരുന്നുണ്ടായിരുന്നു കേട്ടോ അനാമികയുടെ അച്ഛൻ വേണു. അന്നേരം അയാളിങ്ങനെ മനസ്സിലോർക്കുവാണ്. ആദ്യം മനസ്സിലോർത്ത്, ഓ ഇപ്പം തന്നെ അവന്മാരെ ഇടിച്ച് വെള്ളമാക്കും അവളുടെ എല്ല് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇത് സ്റ്റണ്ടായിട്ട് മാറുന്നത്. അന്നേരം ഈശ്വര, ഇവള് ഫൈറ്റ് ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു, ഇതുപോലെ ആണുങ്ങളെ അടിച്ച് വീഴ്ത്തുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നല്ലോ എന്നൊക്കെ അങ്ങേര് മനസ്സിലോർക്കുന്നുണ്ട്. ഏതായാലും നല്ല പൊരിഞ്ഞ സ്റ്റണ്ട് നടക്കുന്ന സമയത്ത് ആ വഴി അനിയും വരുന്നു. അനി വണ്ടി നിർത്തിയിട്ട് ഓടിച്ചെല്ലും. അന്നേരം ആൾ കൂടുന്നു എന്നറിയുമ്പോഴേക്കും അവന്മാർ പെട്ടെന്ന് വണ്ടി കയറി പോകും കേട്ടോ.
പോയി കഴിയുമ്പോഴും നന്ദു കട്ടക്കലിപ്പിലാണ്. അന്നേരം പെട്ടെന്ന് വണ്ടി എടുത്ത് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ഓ തൻ്റെ സ്റ്റണ്ട് കണ്ടിട്ട് കുറേ നാളായി, ഏതായാലും നല്ലൊരു സ്റ്റണ്ട് കാണാൻ പറ്റിയല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും അതൊക്കെ ആയിക്കോട്ടെ അനി, എൻ്റെ അടുത്തേക്ക് സംസാരിക്കാൻ വരണ്ട, കുറച്ച് അകലം പാലിച്ച് നിന്നാൽ മതി, എന്നിട്ട് വേണം ഇതിൻ്റെ പേരിൽ ഓരോരുത്തർ എൻ്റെ തലയിൽ കയറാൻ വരാൻ എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, എടോ എനിക്ക് തന്നോട് സംസാരിക്കാൻ മേലെ, ഇനിയിപ്പം അവൾ ഇതിൻ്റെ അകത്ത് തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അന്നേരം എന്താണെങ്കിലും ഇനി നമ്മൾ തമ്മിൽ കാണുമോ സംസാരിക്കുകയോ ഒന്നും വേണ്ട, ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ആരെങ്കിലുമൊക്കെ മുഖത്ത് നോക്കി വല്ലതും വിളിച്ച് പറയുമ്പം അത് കേട്ടുകൊണ്ടിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇനിയും ഇതുപോലെ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ പിടിവിട്ട് പോകും, എന്നിട്ട് ഇനി അനാമികയെ ഞാൻ തല്ലി എന്നുള്ള പേരുദോഷം കൂടി ഞാൻ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് വേണ്ട അനി, നമ്മളിനി കാണണ്ട എന്ന് തന്നെ പറയുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, എടോ കുറച്ച് ദിവസം കഴിയുമ്പം വീട്ടിലൊരു നല്ല കാര്യം നടക്കുന്നുണ്ട്, ഒരു വിശേഷം നടക്കുന്നുണ്ട്, അന്ന് താനും കൂടി വരാമോ എന്ന് ചോദിക്കും. അന്നേരം എന്താ സംഭവം എന്ന് ചോദിക്കുമ്പം ഈ ശബരിമലയ്ക്ക് പോകുന്നതിന് മുമ്പ് അയ്യപ്പൻ പാട്ടും അങ്ങനെയുള്ള ചെറിയ ചെറിയ ആഘോഷങ്ങളൊക്കെ നടത്തുമല്ലോ, ഏതാണ്ട് അയ്യപ്പൻ കഞ്ഞി എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറച്ച് ചടങ്ങുകളുണ്ട്. അപ്പോൾ അതൊക്കെ നടത്തുവാണ് അടുത്ത ദിവസം, അന്നേരം താൻ വരാമോ എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, വേണ്ട ഞാൻ വരുന്നില്ല, ഞാൻ എല്ലാവർക്കും വേണ്ടി വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് പറയും. അന്നേരം എന്താണോ അങ്ങനെ ഒരു സന്ദർഭത്തിൽ താൻ വന്നു എന്നോർത്ത് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അന്നേരം ഞാൻ വന്നാൽ ശരിയാകില്ല അനി, അത് എനിക്കും തന്നെ അനിക്കും ശരിയാകുകയില്ല, അതുകൊണ്ട് ഞാൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞിട്ട് നന്ദു വണ്ടി എടുത്തുകൊണ്ടങ്ങ് പോവാണ്. അന്നേരം ആകെ വിഷമം കേട്ടോ എനിക്ക്. ഈ സമയം വണ്ടിയിലിരുന്ന അനാമികയുടെ അച്ഛൻ വേണു ഓർക്കുന്നുണ്ട്, ശരിയാ ഇതുങ്ങൾ തമ്മിൽ മുടിഞ്ഞ് പ്രേമമാണെന്നാണ് തോന്നുന്നത്, ഏതായാലും അത് അവസാനിപ്പിക്കണമെന്ന് അങ്ങേരും തീരുമാനിക്കുന്നു. തിരിച്ച് വീട്ടിലോട്ട് വരുന്ന വേണുവിന് ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത് എന്ന് പറയാനൊരു ചമ്മൽ. അതുകൊണ്ട് നേരെ തിരിച്ച് പറയാമെന്ന് മനസ്സിൽ തീരുമാനിച്ചിട്ട് അകത്തോട്ട് കയറുമ്പോഴത്തേക്കും അനാമിക ഓടി വരും. എന്നിട്ട് എന്താ ഏച്ചാ എന്തെങ്കിലും നടന്നോ എന്ന് ചോദിക്കും. അന്നേരം പിന്നല്ലാണ്ട് ഇനി അവൾ കുറേ നാളത്തേക്ക് രണ്ട് കാലം എഴുന്നേറ്റ് നടക്കുകയില്ല, അവളുടെ കാലും കൈയും തല്ലി ഓടിച്ചിട്ടുണ്ട്, പ്ലാസ്റ്ററുമായിട്ട് ഇനി അവൾ നടക്കുകയുള്ളൂ എന്ന് പറയും. അതൊക്കെ അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അന്നേരം രേവതിയും വന്നിട്ട് ശരിക്കും നടന്നാണോ, പിന്നെ അല്ലാണ്ട് അതുപോലെയുള്ള ആൾക്കാരെയല്ലേ ഞാൻ ഏർപ്പാട് ചെയ്തത് എന്ന് ചോദിക്കും. അന്നേരം രേവതിക്കൊരു ടെൻഷൻ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഈശ്വര ഇനി ഇത് പോലീസ് കേസ് വല്ലതും ആകുമോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് പോലീസ് കേസാകാൻ, അങ്ങനെ എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന്മാർ വീട്ടിൽ കയറി തല്ലും, അങ്ങനെയുള്ളവരെയല്ലേ ഞാൻ ഏർപ്പാട് ചെയ്തത് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ് അനാമികയ്ക്ക്. അന്നേരം അനാമിക ചോദിക്കുവാണ്, അച്ഛാ ഇനി അവളെ സ്ഥിരമായിട്ട് കിടത്താൻ എന്തെങ്കിലും മാർഗമുണ്ടോയെന്ന്. അന്നേരം വേണു, ഏയ് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല മോളെ, എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ തന്നെ പടിപടിയായിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പ്രശ്നമാകില്ലേ എന്ന് ചോദിക്കും. അന്നേരം രേവതി പറയുന്നുണ്ട്, അത് തന്നെ ഇപ്പം ഇവള് പറയുന്നത് കേട്ട് നമ്മൾ എന്തൊക്കെയോ ഒപ്പിച്ച് വെച്ചേക്കുന്നത്, അതുകൊണ്ട് ഉടനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യണ്ട എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, എങ്കിൽ വേണ്ട, മോള് വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ പഠിച്ചോളും എന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, അങ്ങനെയല്ല, മോള് വീട്ടിൽ വന്ന് നിന്നാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വന്ന് നിൽക്കുമ്പം അതിന് തക്കതായ രീതിയിൽ കയ്യിൽ എന്തെങ്കിലുമൊക്കെ അവിടുന്ന് കോമ്പൻസേഷൻ മേടിച്ചിട്ട് വേണം വരാൻ, നമ്മളുടെ കടമൊക്കെ തീർത്ത് നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റണമെന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, അവർ തറവാടികളാണ്, അവർക്ക് നാണക്കേടുണ്ടാക്കും എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ എന്തും കൈയഴിച്ച് ചെയ്യുമെന്ന് രേവതി പറയുക. അന്നേരം വേണു പറയുന്നുണ്ട്, അങ്ങനെ അങ്ങ് പറയാൻ വരണ്ട, ആ മൂർത്തി എന്ന് പറയുന്ന ആളുണ്ടല്ലോ ഒരു പുലിയാണ്, അസുഖം വന്ന് ഒന്ന് ഒതുങ്ങി എന്നേ ഉള്ളൂ, പക്ഷേ ചതിക്കപ്പെട്ടു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിവേര് അയാൾ മാന്തും, അങ്ങനൊരു സ്വഭാവമാണ് ആദർശനം, അതുകൊണ്ടൊന്ന് സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അകത്തോട്ട് പോവാണ്. പോയി കഴിയുമ്പോഴത്തേക്കും അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അനാമിക, ഈശ്വര, അവൾ കൈയും കാലും ഒടിഞ്ഞു കിടക്കുന്നൊന്ന് കാണാൻ പറ്റുമായിരുന്നെങ്കിൽ എന്നിങ്ങനെ പറയും. അന്നേരം രേവതി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ മോൾ അത് കാണാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതല്ല, അങ്ങനെ കിടക്കുന്നത് കാണാനൊരു സുഖമല്ലേ, എനിക്ക് ഭയങ്കര സന്തോഷമാണ് അവളെ ആ രീതിയിൽ കാണാൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുവാണ് അനാമിക. പിന്നീട് മുത്തശ്ശനെ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. അനാമികയെ പിണങ്ങിപ്പോയി, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല, അനിയുടെ ജീവിതം എന്താകും എന്നൊക്കെ ഓർത്തിട്ട് ആകെ ടെൻഷനിലാണ്. അന്ന് അങ്ങനെ അവർ ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നെങ്കിൽ അങ്ങോട്ട് അജയൻ വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നിൻ്റെ മരുമകളെ പറ്റിയാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്, പോയിട്ട് എത്ര ദിവസമായി, അവൾ തന്നെ തിരിച്ചു വരാനുള്ള പ്ലാനൊന്നും ഇല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം അച്ഛൻ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വിളിക്കാൻ പോവാതിരുന്നത് എന്ന് അജയൻ പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെൻ്റെ അഭിപ്രായമാണ്, ഇനിയിപ്പം നിങ്ങൾക്ക് അതിന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം അജയനും പറയുന്നുണ്ട്, വേണ്ട അച്ഛാ, അവൾ അങ്ങനെ പിണങ്ങിപ്പോയത് എനിക്കും അത്രയും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്, ഇപ്പം തന്നെ ദേവയാനി ഹോസ്പിറ്റലായി, ഇളയ മോൻ്റെ ഭാര്യ കൊച്ചുമോൻ്റെ ഭാര്യ പിണങ്ങിപ്പോയി, അങ്ങനെ പല പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടെ അയ്യപ്പൻ പാട്ടും അതുപോലെ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ അനിയെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നോമ്പുള്ള എല്ലാവരും ഇന്ന് വൈകിട്ട് ഇവിടെ കാണണം എന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല അച്ഛാ, ഇവിടുത്തെ സ്ത്രീകളെ ഹോസ്പിറ്റലിലേക്ക് വിട്ടിട്ട് നമുക്കിവിടെ ചടങ്ങിൽ പങ്കെടുക്കാം എന്ന് പറയുവാണ്. അത് കഴിഞ്ഞ് അത്രയും പറഞ്ഞിട്ട് ജയൻ അങ്ങോട്ട് പോകും. അന്നേരം മുത്തശ്ശനൊരു സംശയം, ഇനി ആദർശം നയനയും കൂടെ തമ്മിലുള്ള ഈ സ്നേഹം അഭിനയമാണോ? അന്നേരം മുത്തശ്ശി പറയും, അങ്ങനെയൊന്നുമല്ല, അവരിപ്പോൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, അതിനകത്ത് കള്ളത്തരമൊന്നുമില്ല എന്ന് മുത്തശ്ശിയും പറയും. പിന്നെ കാണിക്കുന്ന നയനയാണ്. ഒരു ട്രിപ്പൊക്കെ കയറ്റിയത്തേക്ക് നയന നല്ല ഉഷാറായി. നയന എനിക്കിപ്പോൾ ക്ഷീണമൊന്നുമില്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇത്തിരി തലപൊക്കാറായത്തേക്കും പിന്നെയും ചാടി എഴുന്നേറ്റോ ജോലികൾ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലെന്ന് ചോദിക്കും. അന്നേരം ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും ജയൻ റൂമിലേക്ക് വരും. എന്നിട്ട് പറയുന്നുണ്ട്, വീട്ടിലിങ്ങനെ അയ്യപ്പൻ പാട്ടും കഞ്ഞിയൊക്കെ ആയിട്ട് ചെറിയ ചടങ്ങ് നടക്കുന്നുണ്ട്, ഇന്ന് നമുക്ക് വീട്ടിലോട്ട് പോകണം എന്ന് പറയും. അന്നേരം നയന, അയ്യോ അങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ അലങ്കരിക്കുകയൊക്കെ വേണ്ടേ എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇനിയിപ്പം നിനക്ക് അലങ്കരിക്കാൻ പോകണോ, അതിന് ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അനി എല്ലാ കാര്യങ്ങളും ചെയ്തോളൂ എന്ന് മുത്തശ്ശൻ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു, നീ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ മതിയെന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, എനിക്ക് ശരിക്കും പോകുന്നതിന് മുമ്പ് അമ്മയൊന്ന് കാണണമെന്നുണ്ട് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, ഇനി നീ അമ്മയെ വീട്ടിൽ വരുമ്പം കണ്ടാൽ മതിയെന്ന് പറയും. അന്നേരം ജയനും പറയുന്നുണ്ട്, അവൾക്ക് മോളെ കാണാൻ ഒട്ടും താല്പര്യമില്ല, പിന്നെ എന്തിനാ മോളെ അങ്ങോട്ട് പോയി അവളെ കാണുന്നത്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ദേവയാനി ഒരു നല്ല അമ്മയായിരുന്നു, അവൾ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഭ്രാന്തമായിട്ട് സ്നേഹിക്കും, അത് ഞാനും ആദർശമൊക്കെ അനുഭവിച്ചറിഞ്ഞതാണ്. ഇവന്റെ കുട്ടിക്കാലം ഇത്തിരി അസുഖമുള്ള ഒരു കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ കെയർ ചെയ്യാൻ വേണ്ടിയാണ് രണ്ടാമതൊരു കുട്ടി വേണ്ട എന്ന് അവൾ തീരുമാനിച്ചത്. എനിക്കൊരുപാട് ആഗ്രഹമുണ്ടായിരുന്നു രണ്ടാമതൊരു കുട്ടി വേണമെന്നും അതൊരു പെൺകുഞ്ഞാകണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഇവന് വേണ്ടിയാണ് അവൾ ജീവിച്ചത്. അപ്പം തന്നെ അറിയാമല്ലോ ഇവനോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന്. അങ്ങനെ ഒരു അമ്മ മരുമകളെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ സ്വന്തം മോളായി കണ്ട് തന്നെ സ്നേഹിക്കും. അതിന്റെ തീവ്രത നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ ജയം പറയുമ്പോഴേക്കും ഒരുപാട് ആഗ്രഹത്തോടു കൂടി ഇങ്ങനെ നോക്കുക കേട്ടോ നയന. അന്നേരം പറയുന്നുണ്ട് ജയൻ, അതിനൊരു മറുവശം കൂടിയുണ്ട്. ഇങ്ങനെ ഒരാൾ വെറുക്കാൻ തുടങ്ങിയാൽ അത് ആ വെറുപ്പിനും അത്രത്തോളം തന്നെ ആഴം ഉണ്ടാകും എന്ന് പറയുമ്പോഴേക്കും ആകെ സങ്കടമാവും കേട്ടോ നയനയ്ക്ക്. അങ്ങനെ ഇരിക്കുന്ന നയനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.